ചില ആളുകൾക്ക് പോസ്റ്റ് ചെയ്യണത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റ എടുത്തു കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചില ഫോട്ടോസിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ മാറ്റുന്നത് അവരുടെ ഒരു പോസ് ആയിരിക്കും. അപ്പോൾ നമുക്കറിയാം, മൂന്നക്ഷരത്തിൽ ഒതുക്കി വെച്ച വലിയൊരു സാമ്രാജ്യത്തിനുടമയാണ് SRK, Shahrukh Khan എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചർ പോസ് ഉണ്ട്. നമ്മുടെ ലോകത്ത് എല്ലാവരും ഒരിക്കലെങ്കിലും ഇമിറ്റേറ്റ് ചെയ്ത ഒരു പോസ്റ്റാണ് SRKയുടെ പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പോസ്റ്റിന് അത്രക്ക് പവറുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തരും പല രീതിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെൻറ്റ് പോസസ് കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേറൊരു കാര്യം അറിയാം. അപ്പോൾ ഇൻസ്റ്റ ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും നമ്മളൊരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആദ്യം വേണ്ടത് നല്ലൊരു പോസാണ്. ഒരു ഫോട്ടോ എടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കുക എങ്ങനെ പോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ കൈ എങ്ങനെ വെക്കാം, കാലെങ്ങനെ വെക്കാം, മുഖം എങ്ങനെ വെക്കാം, എങ്ങനെ ചിരിക്കാം എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഇമാജിൻ ചെയ്യും. അതായത് നമ്മൾ ചെയ്യുന്നത് മറ്റൊരാളുടെ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു കോപ്പി ഇമേജോ നമ്മുടെ മൈൻഡിലേക്ക് ആ ഒരു സമയത്ത് വരിക, അല്ലേ? അപ്പം അതിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ്റെ പേര് എന്താണെന്ന് എനിക്കും അറിയില്ല. നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയാൻ വന്നത്. അതായത് ഈ ഒരു കോണ്ടന്റ് ആക്ച്വലി ഞാൻ നിങ്ങൾക്കല്ല, നിങ്ങൾ എനിക്കും എന്നെപ്പോലെ അറിയാത്തവർക്കും പറഞ്ഞു തരേണ്ടതാണ്. ഈ ഒരു ആപ്ലിക്കേഷനിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ. അല്ല, ഞാൻ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ആപ്ലിക്കേഷൻ്റെ പേര് അയാൾ എന്നോട് പറഞ്ഞിട്ടില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ആപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിൽ നമുക്ക് എങ്ങനെ പോസ്റ്റ് ചെയ്യാം, അതായത് നമുക്ക് ഇൻഡിവിജ്വലി എങ്ങനെ പോസ്റ്റ് ചെയ്യാം, ഒരു ഗ്രൂപ്പിൻ്റെ ഇടയിലാണെങ്കിൽ നമുക്ക് എങ്ങനെ പോസ്റ്റ് ചെയ്യാം, ഫാമിലി പോസ്റ്റ് എങ്ങനെ, അങ്ങനെ ഒരുപാട് പോസ്റ്റുകൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കാണിച്ചു തരും. എന്നിട്ട് നമ്മൾ അതേപോലെ കോപ്പി അടിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, കോപ്പി അടിച്ച് ചെയ്യാന്ന് പറയുന്നതിന് യാതൊരു നാണക്കേടില്ല. കാരണം നമ്മളൊരു ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയായാലും നമ്മൾ ഓൾറെഡി എവിടെയെങ്കിലും കണ്ടൊരു പോസ്റ്റ് അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തൊരു പോസ്റ്റ് നമ്മുടെ മൈൻഡിലേക്ക് ആ ഒരു സെക്കൻഡിൽ നമുക്ക് വരുന്ന സമയത്താണ് നമ്മൾ ആ ഒരു രീതിയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു പോസ്റ്റ് നിങ്ങൾ എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ ഓരോ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അത് വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് അതിലെ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി, നിങ്ങൾ ഓക്കെ ആവാൻ വേണ്ടി മാക്സിമം നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. Practice makes a man perfect എന്ന് പറയും. പക്ഷേ അത് ആക്ച്വലി തെറ്റാണ്. പ്രാക്ടീസ് കൊണ്ട് ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല. പ്രാക്ടീസ് കൊണ്ട് നമ്മൾ ഇമ്പ്രൂവ് ആകുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ, എത്രത്തോളം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടോ, അതിനനുസരിച്ച് നിങ്ങളിങ്ങനെ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയിക്കൊണ്ടേയിരിക്കും. ഒരു പരിധി വരെ നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പോസ്റ്റ് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ഒരുപാട് പോസ്റ്റ് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഇതുപോലെ ഒരുപാട് ഇൻഫോർമേറ്റീവ് വീഡിയോസ് അറിയാൻ വേണ്ടിയിട്ട് subscribe our channel Kenme Digital Academy.